തന്റെ 55-ാം വയസ്സിൽ 17-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി സ്ത്രീ. 17-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകാനാണ് ആശുപത്രിയിലെത്തിയത്. പിന്നീട് ഇത് അവരുടെ 17-ാമത്തെ കുട്ടിയാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഇത് നാലാമത്തെ പ്രസവമാണെന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ കുടുംബം വെളിപ്പെടുത്തിയത്. രാജസ്ഥാനിലെ ഉദയ്പൂരിലാണ് സംഭവം. രേഖ ഗാൽബെലിയ എന്ന സ്ത്രീയാണ് തന്റെ 17-ാമത്തെ കുഞ്ഞിന് കഴിഞ്ഞ ദിവസം ജന്മം നൽകിയത്. ഇതിനുമുമ്പ് നാലാൺമക്കളും ഒരു മകളും ജനിച്ച ഉടൻ തന്നെ മരിച്ചിരുന്നു. മറ്റു കുട്ടികളിൽ 5 പേർ വിവാഹിതരാണ്. അതേസമയം കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കാവ്ര കൽബലിയയാണ് രേഖയുടെ ഭർത്താവ്. കുടുംബം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്വന്തമായി ഒരു വീട് പോലും തങ്ങൾക്കില്ലെന്ന് ഇയാൾ പറയുന്നു. അതിനാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. ഇവർ കുട്ടികളെ വളർത്താൻ പണമിടപാടുകാരിൽ നിന്ന് 20% പലിശയ്ക്ക് പണം കടം വാങ്ങി. ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് തിരിച്ച് അടച്ചത്. എന്നിട്ടും പലിശ ഇപ്പോഴും പൂർണ്ണമായും അടച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂലിപ്പണി ചെയ്താണ് അവരുടെ നിത്യജീവിതം മുന്നോട്ടു പോകുന്നത്. കുട്ടികൾക്ക് ശരിയായ രീതിയിൽ വിദ്യാഭ്യാസം പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പ്രധാനമന്ത്രിയുടെ ആവാസ് പദ്ധതി പ്രകാരം ഇവർക്ക് വീട് അനുവദിച്ചിരുന്നു. എന്നാൽ താമസിക്കുന്ന ഭൂമി ഇവരുടെ പേരിലല്ലാത്തതിനാൽ വീട് നൽകാൻ സാധിച്ചില്ല. ഭക്ഷണത്തിനു പോലും വകയില്ലാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം നിലവിൽ.